ആസ്പത്രിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ വെള്ളം.
ആ
ആസ്പത്രിയിൽ നിന്ന് വരുന്നതാണ്. അതിന് ഈ ഇവിടെ പൈപ്പ് ഇട്ട് കണ്ട് ഇപ്പം ശരിയാക്കിയാണ്. രണ്ട് രണ്ട് മാസത്തിനുള്ളിൽ ശരിയാക്കിയാണ്. രണ്ട് മാസത്തിനുള്ളിൽ വലിയ പൈപ്പ് കൊണ്ടുവന്നിട്ട് കണ്ടിട്ട് ഇത് ഇത് കറക്റ്റായിട്ട് വിട്ടതാണ്.
ഉം.
ഇപ്പം എന്താണെന്ന് പറഞ്ഞത്, ഇവിടെ ഈ കണ്ട അതേ വെള്ളം ചാടി നോക്കിയാൽ ആ വെള്ളമാണ് ഈ ഇതിലേ കൊടുക്കുന്നത്.
ഉം, ഉം.
അതിൻ്റെ പേരിൽ ആൾക്ക് എല്ലാവർക്കും ശല്യമാണ്. ആളെല്ലാവരും പറയും, അല്ലാണ്ട് ഈ ഭാഗത്ത് ഒരു വെള്ളമില്ല ഇതിൽ.
രോഗം ഉണ്ടാവാനും സാധ്യതയാണ് അല്ലേ?
ആ രോഗം ഉണ്ടാവാനാണ് ഏറ്റവും വലിയ സാധ്യതയുള്ളതാണ് ഈ വെള്ളം.
രോഗം വെറുതെ സാധ്യതയാണ്.
അതാണ് ഈ വെള്ളം ആളുടെ കിടന്ന് ഒച്ചയെടുക്കലും പറയുന്നത്.
ഉം.
അത് ഒച്ചയെടുക്കുമ്പോൾ അവർ ഒരു മമ്മട്ടി എടുക്കും, തോമ്പ് കൊണ്ടും ഒന്ന് പൊക്കിയേക്ക് അങ്ങോട്ട് പോകും. ഇത് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആസ്പത്രിയിലെ വെള്ളം ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഈ ഇത് തന്നെ വരുള്ളൂ. ഇത് തന്നെയാണ് പാട്. ഇതുവരെ ഈ വക പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ഉം.
അവിടെ ബ്ലോക്ക് ചെയ്ത് അവിടെ അതിലേ പോകേണ്ട വെള്ളം ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതിലേ വരുന്നത്. സത്യമായ കാര്യമല്ലേ പറഞ്ഞു. ഇത് ഞാൻ പത്തൊമ്പത് കൊല്ലമായി ഞാൻ ഇത് മുഴുവൻ ചെടി കട. ഈ ഇവിടെ നിന്നുള്ള പോ വെള്ളത്തിന് ഒരു കംപ്ലൈൻറ്റും പറ്റില്ല. ഏ ഇവിടെ നിന്ന് പോകുന്ന വെള്ളം ഇപ്പോൾ ആ കരയിലേക്ക് പോകണം. ഞാൻ കാണിച്ച് കാണിച്ചു വേണമെങ്കിൽ തരാം അല്ലേ?
ഉം, ഉം. ഉം, ഉം.
ഇതല്ല, ഈ കാ കാ കംപ്ലീറ്റ് വെള്ളം അങ്ങോട്ട് പോകണ്ടാണ്.
ഓ ഓ ഓ.
അവിടെ നിന്ന് വരുന്ന വെള്ളം കംപ്ലീറ്റ് ഇതിലേ പോകും. അല്ലാണ്ട് ഈ വെള്ളം വന്ന് വീണാണ് ശരി മനുഷ്യന് ബുദ്ധിമുട്ടായത് കേട്ടോ. ആ ആ പിന്നെ രോഗശമന ബാധ്യത അതിൻ്റെ രോഗം ഈ വാസനയുള്ള വെള്ളം ചവിട്ടിയിട്ടല്ല ആൾ പോണ വീട്.
അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണം. അല്ലെങ്കിൽ ജനങ്ങൾക്ക് രോഗം ഉണ്ടാവാൻ വളരെയേറെ സാധ്യതയാണ്.
ആൾ പറയും, അയ്യോ ഈ ചൂരടിച്ചിട്ട് ഈ നേരം മനസ്സാ ചൂരടിച്ചിട്ട് വയ്യ.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിൽ നിന്നും മലിനജലം പൊതു ഡ്രെയിനേജിലേക്ക് ഒഴുക്കുകയാണ്. അഴിമതി നിറഞ്ഞ ഡ്രെയിനേജ് നിർമ്മാണം മൂലം മലിനജലം റോഡുകളിൽ കെട്ടിക്കിടന്ന് ദുർഗന്ധവും രോഗങ്ങളും സൃഷ്ടിക്കുന്നു. രോഗമുക്തി നൽകേണ്ട സ്ഥാപനത്തിൽ നിന്നും മേൽപ്പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനം പൊതുജനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങൾ തടയേണ്ട ഉത്തരവാദിത്വം സൂപ്രണ്ടും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റിനുണ്ട്. മലിനജലം അണുമുക്തമാക്കുവാനും അഴിമതിമുക്ത ഡ്രൈനേജുകൾ നിർമ്മിക്കുവാനും മേൽപ്പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ടവർ നടപടി യുദ്ധകാലാടിസ്ഥാനത്തിൽ എടുക്കണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അഴിമതിരഹിത നിർമ്മാണം നമ്മുടെ രാജ്യത്ത് നടക്കാത്തതിന്റെ ഫലമായിട്ടാണ് ജനങ്ങൾ മേൽപ്പറഞ്ഞ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടിവരുന്നത്. മേൽപ്പറഞ്ഞ വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകട്ടെ. അതിന് അധികാരികൾ ശ്രമിക്കുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു.